ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇപ്പോൾ തണുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തീപ്പെട്ടിയൊക്കെ പെട്ടെന്ന് തണുത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീപ്പെട്ടി സൂക്ഷിക്കുമ്പോൾ കുറേ കാലം തണുക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് പറയുന്നത്. അപ്പോൾ തീപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുന്നവരൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഇതുപോലെ തീപ്പെട്ടി ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ തലയുടെ ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ ഭാഗത്ത് ഒരല്പം അരി ഇട്ടെടുക്കാം. ഇത് നിങ്ങൾക്ക് ചോറ്റരിയോ അല്ലെങ്കിൽ ഈ പച്ചരിയോ അല്ലെങ്കിൽ ഈ കഴുമ അരിയോ ഏത് അരി ആയാലും മതി. ഇതുപോലെ അരിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം വരെ തീപ്പെട്ടി തണുക്കാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, ഇനി ഓപ്പൺ ആക്കിയ തീപ്പെട്ടി നിങ്ങൾക്ക് അഥവാ ഇതിൻ്റെ ഉള്ളിലുള്ള ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ടുള്ള മാച്ച് ബോക്സിൽ ഓപ്പൺ ആക്കിയിട്ടുള്ള ഇതുപോലെയുള്ള തീപ്പെട്ടിക്കൊള്ളിക്ക് നിങ്ങൾക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് കോൾഗേറ്റ് ഉപയോഗിച്ചൊരു ടിപ്പാണ്. തണുത്തു പോയ തീപ്പെട്ടി നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യമില്ല. ഈ കോൾഗേറ്റ് കൊണ്ടൊരു ചെറിയൊരു ടിപ്പുണ്ട്, അതൊന്ന് പറ്റി നോക്കാൻ നിങ്ങൾക്ക് തീപ്പെട്ടി തണുത്ത തീപ്പെട്ടിയൊക്കെ നല്ലോണം കത്തും. ഇതുപോലെ അല്പം പേസ്റ്റ് എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ചൊന്നിവിടെ പുരട്ടി വെക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡൊന്ന് അല്പം ഒന്ന് തടവാം. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് കത്തിച്ച് നോക്കാം. അതുപോലെ നിങ്ങൾക്ക് വാസ്ലിനും ഇതുപോലെ കോൾഗേറ്റിന് പകരം അഥവാ പേസ്റ്റിന് പകരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഭാഗം ഒരല്പം പുരട്ടി കൊടുത്താലും ഇതുപോലെ നിങ്ങൾക്ക് എളുപ്പം കത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. മറ്റൊരു ടിപ്പ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പില്ലോ ഒക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളിൽ അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനായി എടുക്കേണ്ടത് ഒരല്പം കടുകാണ്. ഇതുപോലെ അല്പം കടുകെടുക്കുക, ഒരു സ്പൂണ് കടുകെടുക്കുക. ഒരു 1.5 സ്പൂണ് കടുക്. ബാഡ് സ്മെൽ ഒഴിവാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒന്നൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്തത് അതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും ഇടാം.
അല്പം ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഞാനൊരു പില്ലോക്ക് മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് വളരെ കുറച്ചെടുത്തത്. ഇനി ബെഡിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതായിരുന്നു നല്ലത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു കോട്ടൺ തുണിയിലാക്കി മടക്കി റബ്ബർ ബാൻഡ് ചെയ്ത് നിങ്ങളുടെ പില്ലോക്കടിയിൽ വെക്കാം. ഇതാ ഇതുപോലെ നന്നായി ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പില്ലോക്കുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ.